ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിന്ന് പോകുന്ന എവിടെയാണേനു? പള്ളിയിൽ.
അങ്ങനെ ഒരു ഞായറാഴ്ച ഞങ്ങൾ പള്ളിയിൽ പോവുകയാണ്. ഞങ്ങൾ പോകുന്നത് ദുബായിൽ സെൻറ്റ് മാരീസ് കാത്തലിക് ചേർച്ചിലാണ്. അങ്ങനെ അജ്മാനിൽ നിന്ന് ബസ് കയറി ഷാർജ വഴി ഞങ്ങൾ ദുബായിലെത്തി. നാട്ടിലുള്ളവരൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങളവിടെ അടിച്ചു പൊളിക്കുകയല്ലേന്ന്. എന്നാൽ അങ്ങനെയല്ലടോ. നാട്ടിലെ പല കാര്യങ്ങളും ഞങ്ങളിവിടെ മിസ് ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് ഞായറാഴ്ചകളിൽ നമ്മുടെ ഇടവക പള്ളിയിലെ കുർബാനയും അന്നേ ദിവസം നമ്മുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സുമായിട്ടുള്ള ഒത്തുചേരലും. അങ്ങനെ പറയാനാണെങ്കിൽ പല കാര്യങ്ങളും ഉണ്ട്. അതുപോലെ ഞങ്ങളിവിടെ എൻജോയ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ നമുക്ക് ഏത് ടൈമിലും, രാത്രിയോ പകലോ എന്നില്ലാതെ ഏത് ടൈമിലും നമുക്ക് എവിടെ വേണേലും പോകാം. ഇപ്പം നമുക്കൊരു സാധനം മേടിക്കണം, ഷോപ്പുകളുണ്ട്. രാത്രി 1 മണിക്കോ 2 മണിക്കോ 3 മണിക്കോ നമുക്ക് മേടിക്കാം. എന്തെങ്കിലും ഒരു ഫുഡ് പുറത്തുനിന്ന് കഴിക്കണമെന്ന് തോന്നുകയാണ്, പോയി കഴിക്കാം. 24 അവേഴ്സോ ഉള്ള ഹോട്ടൽസും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലാണെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തോട്ടൊന്ന് ഇറങ്ങിയാൽ പല ക്യാമറ കണ്ണുകളും നമ്മളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. ആ ഒരു സംഭവം ഇവിടെ ഇല്ല. അയ്യോ, പറഞ്ഞു പറഞ്ഞ് നമ്മൾ നമ്മുടെ ടോപ്പിക്കിൽ നിന്ന് മാറിയല്ലോ. നമ്മൾ പള്ളിയിൽ പോകാൻ ഇറങ്ങിയതല്ലേ. അങ്ങനെ ബസ്സും മെട്രോയൊക്കെ കയറി ലാസ്റ്റ് നമ്മൾ OUDMETHA എത്തി. അങ്ങനെ OUDMETHA എത്തുമ്പോഴേ എൻ്റെ മൈൻഡിന് എന്തെന്നില്ലാത്തൊരു റിലീഫാണ്. പള്ളിയിൽ കയറി ഈശോപ്പനെയും മാതാവിനെയൊക്കെ കണ്ട് നമ്മുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ പറഞ്ഞ് ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മൈൻഡിൽ കിട്ടുന്നൊരു റിലീഫുണ്ടല്ലോ, അത് ഭയങ്കര. ഇത് കുറച്ച് മാസങ്ങൾ മുൻപുള്ള വീഡിയോ ആണ് കേട്ടോ. ഓണത്തിനൊക്കെ മുൻപുള്ള വീഡിയോ ആണ്. അപ്ലോഡ് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല, വോയിസ് ഓവർ കൊടുക്കണമായിരുന്നു. അങ്ങനെ ഇപ്പം ടൈം കിട്ടിയപ്പോൾ വോയിസ് ഓവർ കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ SHOPPING ആയാലോ ഒന്നായി. അങ്ങനെ നമ്മൾ പോകുന്ന എവിടെയാണ് വിനു?
മദീന മോൾ, കിസൈസിലെ മദീന മോൾ.
മദീന മോളിലോട്ട് പോവുകയാണ്. അപ്പോൾ
പിന്നെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ മദീന മോളിലോട്ട് പോയി. മെയിനായിട്ട് ഓണത്തിനുള്ള ഡ്രസ്സ് എടുക്കണമായിരുന്നു. കമ്പനിയിൽ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടി ഡ്രസ്സ് എടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ.
SHOPPING ടൈമാ, പെട്ടെന്ന് വന്നോ.
അങ്ങനെ മദീന മോളെത്തി ഡ്രസ്സൊക്കെ നോക്കി. മെയിനായിട്ട് എനിക്കുള്ള ഡ്രസ്സായിരുന്നു നോക്കിയത്. അത്രയ്ക്ക് ഭയങ്കരമായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവിടം വരെ പോയത് കൊണ്ടും പിന്നെ ഇതിനു വേണ്ടി കളയാൻ വേറൊരു ദിവസം ഇല്ലാത്തത് കൊണ്ടും ഒരു ഡ്രസ്സ് അങ്ങ് സെലക്ട് ചെയ്തു. ഈ ഡ്രസ്സാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അങ്ങനെ ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് അവിടുന്ന് തന്നെ രണ്ടുപേരും ഓരോ അവോക്കാഡോ ഷേക്കൊക്കെ കുടിച്ചു.
ഇതാ പച്ച കളർ ഷർട്ട് വിട്ട് ആ സെയിം കളർ ഷേക്ക് കുടിക്കുന്ന വിനു. വിനു ഇതെങ്ങനെ ഒപ്പിച്ച്?
ഡ്രസ്സ് നോക്കി അവിടെ കുറേ അവേഴ്സ് സ്പെൻഡ് ചെയ്തായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല ലേറ്റായി. അവിടുന്ന് പിന്നെ ഞങ്ങൾക്ക് കരാമയ്ക്ക് പോകണമായിരുന്നു. എപ്പോഴും ദുബായ്ക്ക് വന്നാൽ കരാമയിൽ പോകും, അത് കമ്പൽസറിയാണ്.
അങ്ങനെ നമ്മൾ കുറെ കറക്കമൊക്കെ, ഇന്നത്തെ വല്ലാത്തൊരു കറക്കമുള്ള യാത്രയായിരുന്നു. പിന്നെ നീ ടയേർഡായിട്ട് എസ്കലേറ്ററിൽ നിന്ന് ഉറങ്ങുക, ഭയങ്കര ടയേർഡായിരുന്നു. ഞങ്ങൾ മദീന മോളിൽ നിന്ന് ഇപ്പം എന്താ എത്തിസലാത്ത് മെട്രോ സ്റ്റേഷൻ വന്ന് ഇനി ഞങ്ങൾ കരാമയ്ക്ക് പോകാൻ പോയാ. അടുത്ത കറക്കം എങ്ങോട്ടാ? കരാമയ്ക്ക്. നൈറ്റ് 9 മണിയായി ഇപ്പൊ തന്നെ. ഞങ്ങളുടെ ലാസ്റ്റ് ബസ് 12 മണിക്കാണ്. ബസ് കിട്ടുമോ ആവോ?
അങ്ങനെ ഞങ്ങൾ കരാമയ്ക്ക് പോവാണ്. ഈ കരാമ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിക് പ്ലേസാണ്. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. മേ ബി ഞാൻ UAE ആദ്യമായിട്ട് വന്നത് അവിടെ ആയതുകൊണ്ടായിരിക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്ഥലം കരാമ തന്നെയാണ്. അപ്പോൾ കരാമ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അങ്ങനെ നമ്മൾ കരാമെത്തി. വിനുവിനെന്താ പറയണ്ടെന്ന് പറഞ്ഞില്ലേ? പറ.
ഒരു പോയിന്റ് പോലും എനിക്ക് പറയാനുള്ള വേറെ ഒന്നല്ല, മോള് വരുന്നത് നമുക്ക് നമ്മുടെ മുമ്പിൽ ആകെ ഒരു മണിക്കൂർ കരാമയിൽ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മോക്ക് ആവശ്യമുള്ള സാധനം എടുക്കാൻ ഒരു മണിക്കൂർ ടൈമുണ്ട്.
വിനുവിനെന്താ പറയാനുള്ളത് പറ. ഓക്കെ, ഒരു മണിക്കൂർ കൊണ്ട് തീർക്കാം. ഓക്കെ, എന്ത് ടാസ്ക് ആണോ?
അപ്പൊ അതുകൊണ്ട് എന്താണ് വേണ്ടതെന്നുള്ളത് ടാസ്ക് അല്ല, എന്താണ് വേണ്ടതെന്ന് മോളുടെ മൈൻഡിലുണ്ടല്ലോ. ഒരു കടയിൽ ചെല്ലുക, സാധനം ചോദിക്കുക, അതില്ലേ അവര് പറയും വേറെ കാണിക്കും, അത് നോക്കാൻ നിൽക്കരുത്. അത് നോക്കാൻ നിന്ന് നമുക്ക് എല്ലായിടത്തും എത്താൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ, കണ്ട എനിക്കുള്ള അഡ്വൈസ്
അപ്പൊ ചെയ്യേണ്ടത് എന്തുവാ? ചെല്ലുക, നമുക്ക് ആവശ്യമുള്ള സാധനം ഇല്ലയോ
നോക്ക്.
ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഫീലാണ് കരാമയിലെ റോഡിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ.
ഇറങ്ങ.
അങ്ങനെ ഒന്ന് രണ്ട് കടയിലൊക്കെ കയറി ഇറങ്ങി ഇങ്ങനെ നടന്ന്
കരാമ സെന്റർ ഫുള്ള് കറങ്ങി, എവിടെയും കമ്മൽ കിട്ടിയില്ല.
എനിക്ക് മെയിനായിട്ടൊരു ജുമുക്കയായിരുന്നു വേണ്ടത്, അതും പാലക്കാട് ജുമുക്ക. ബട്ട് മദീന മോളിലുണ്ടായിരുന്നു, ഭയങ്കര എക്സ്പെൻസീവായിരുന്നു. പിന്നെ കരാമയിലൊരു ഷോപ്പിൽ കിട്ടുമായിരുന്നു, അങ്ങ് എടുത്തു.
അങ്ങനെ ഇന്നത്തെ കറക്കം എല്ലാം കഴിഞ്ഞു. നമ്മൾ ദുബായ് നജ്മാനിലോട്ട് പോവാണ്. യൂണിയൻ ബസ് സ്റ്റേഷനിൽ നമ്മൾ ബസ്സിലാണ് പോകുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye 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 bye. Vinu bye പറ.
ഓക്കെ.